Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ വേഗത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നെത്തോലി തോരനാണ് തയ്യാറാക്കുന്നത്. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നെത്തോലി മീൻ പീര പറ്റിക്കുന്നതിന് അല്ലെങ്കിൽ thoran ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു പിടി ഒരു പത്ത് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഏഴെട്ട് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇത് തോട്ടുപുളി എന്നൊക്കെ പറയും, പിണംപുളി എന്ന് തോട്ടുപുളി എന്നൊക്കെ പറയും. അതൊരു മൂന്നാല് കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് രണ്ട് മൂന്ന് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഇരുന്നൂറ് ഗ്രാം നെത്തോലിയാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഇത് ചെറുതാണ്, അതുകൊണ്ടിത് കറി വെക്കാൻ അത്ര കൊള്ളില്ല. മാത്രമല്ല പൊരിച്ചാൽ കുറേ എണ്ണ വേണ്ടി വരും. അപ്പോൾ thoran വെക്കാമെന്ന് വിചാരിച്ചിന്ന് അതിന് വേണ്ടി ഒരു കപ്പ് നെത്തോലിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ വേണം. ഇതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ആവശ്യമുണ്ട്. അത് ഞാൻ ചേർക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്കൊന്ന് ചതച്ചെടുക്കാം. പച്ചമുളകൊന്ന് അരിഞ്ഞെടുക്കാം. ഒരു ബൗളെടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് ചെറിയ ഉള്ളി, പച്ചമുളക്, പിന്നെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തു വച്ചിരിക്കുന്ന പുളി, ഇത് ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് തിരുമണം. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് കൂടിപ്പോകരുത്. മീനിനാവശ്യമായ മഞ്ഞൾപ്പൊടി ചേർക്കുന്നു. എരിക്ക് നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, എങ്കിലും കളർ കിട്ടുന്നതിന് വേണ്ടി കുറച്ച് മുളക്, എരിയില്ലാത്ത മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഒരല്പം പച്ച ഉലുവ, ഒരു കാൽ സ്പൂൺ പച്ച ഉലുവ, കറിവേപ്പില രണ്ട് തണ്ട് കറിവേപ്പില. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്നത് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ അരപ്പ് റെഡിയായി കഴിഞ്ഞു. ഇനി ഒരു ചട്ടി എടുക്കുക. മൺചട്ടിയോ അല്ലെങ്കിൽ ഏതിലാണോ നിങ്ങൾ ഉണ്ടാക്കുന്ന പാത്രം എടുക്കുക. അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒപ്പം തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നെത്തോലിയും അതിലേക്ക് വെള്ളമില്ലാതെ ചേർത്ത് കൊടുക്കുക. ചേരുവകളെല്ലാം ആയിക്കഴിഞ്ഞു. ഇനി ഇത് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യുക.
ഒരല്പം വെള്ളം കൂടി, കാ രണ്ട് സ്പൂൺ വെള്ളം മതി. കാരണം മീനിലെ വെള്ളം ഇറങ്ങും, അതുകൊണ്ട് വെള്ളം കൂടി ഒഴിക്കുക. ഇനി നമുക്കിത് അടുപ്പിലേക്ക് വയ്ക്കാം. വേകുന്നതിന് വേണ്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് രണ്ട് സ്പൂൺ എണ്ണ കൂടി, വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കുക. ചൂട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു കൊടുക്കാം. നമ്മുടെ netholi thoran നമുക്കൊന്ന് തുറന്ന് നോക്കാം. വെന്തിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. വലിയ സ്പൂണൊന്നും കൊണ്ട് ഇളക്കരുത്, ചെറിയ ഒരു സ്പൂൺ കൊണ്ട് ചെറുതായിട്ട് നമുക്കൊന്ന് ഇളക്കിയിടാം. ഇതോ നെത്തോലിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇളക്കി എണ്ണയൊക്കെ ചേർത്തിട്ടുണ്ട്. അവസാനം എണ്ണ ഒഴിച്ചാലും മതി. ഞാനിത് നന്നായിട്ട് ചേർന്ന് വരുന്നതിന് വേണ്ടിയാണ് ആദ്യം തന്നെ എണ്ണ ഒഴിച്ചത്. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഒന്നോ രണ്ടോ മിനിറ്റ് കൂടി ഒന്ന് വെള്ളം ഈർപ്പം ഒട്ടും തന്നെ ഇല്ലാതെ നമുക്കെടുക്കാം. നമ്മുടെ meen thoran റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതന്നെ നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.